Victoria കോളേജിന് ഇത് പുതിയ കാര്യമല്ല. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാലം മുതൽ ബാലറ്റ് പെട്ടികൾ സൂക്ഷിക്കുന്നത് ഇവിടെയാണ്. തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നതും വോട്ടെണ്ണുന്നതും ഇവിടെ തന്നെ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെയും നിരവധി വിജയങ്ങളും പരാജയങ്ങളും ഈ ക്യാമ്പസ് കണ്ടതാണ്. സ്ട്രോങ് റൂമിൽ ഒളിപ്പിച്ച സസ്പെൻസ് പതിനാറാം തീയതി പുറത്തുവരും. വിദ്യാർത്ഥികൾ സ്വതന്ത്രമായി വിഹരിച്ചിരുന്ന ക്യാമ്പസിൽ ഇന്ന് തോക്കേന്തിയ പോലീസുകാരാണ്. കർശന പരിശോധന കഴിഞ്ഞു വേണം പരീക്ഷയ്ക്കായി പോലും ക്ലാസ്സിലെത്താൻ.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ഗസ്റ്റിൻ്റെ വീട്ടിൽ പോയാൽ എങ്ങനെയാണ് ആ ഒരു പ്രതീതിയാണ് ഇവിടെ. നമ്മൾ സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്ന മാതിരിയായിരുന്നു ഇത്രയും കാലം കയറി വന്നത്. ഞങ്ങൾ ഫൈനൽ ഇയേഴ്സാണ്. അപ്പോൾ ഞങ്ങളുടെ അവസാനത്തെ കുറച്ച് ദിവസങ്ങളായിരുന്നു ഈ ഒരു മാസം. പിന്നെ എലക്ഷനാണ്, നാടിൻ്റെ പുരോഗതിക്കും ഭാവിക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പിന്നെ കാര്യമാക്കി എടുക്കുന്നില്ല.
മുമ്പ് വരാന്തകളിൽ വിദ്യാർത്ഥി സംഘടനകളുടെ മുദ്രാവാക്യം മുഴങ്ങിയിരുന്നെങ്കിൽ ഇന്ന് സി ആർ പി എഫുകാർ കീഴടക്കിയിരിക്കുന്നു ഇവിടം. ഇതുപോലെ വിക്ടോറിയയിൽ പഠിച്ച ഇ എം എസ് ആണ് സംസ്ഥാനത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ അടിമുടി പരിഷ്കരിച്ച ടി എൻ ശേഷനും ഇതേ കലാലയത്തിന്റെ സന്തതി തന്നെ. രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ രംഗങ്ങളിൽ നിരവധി പ്രമുഖരെ വാർത്തെടുത്ത വിക്ടോറിയ വീണ്ടും തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. കണക്കു ക്ലാസ്സിൽ സൂക്ഷിച്ച വോട്ടിംഗ് മെഷീനിലെ കണക്കുകൾ ആരെ പിന്തുണക്കുമെന്നറിയാൻ അല്പം കൂടി കാത്തിരിക്കണം. വോട്ടെണ്ണലും ഇവിടെ തന്നെ ആയതിനാൽ പതിമൂന്നാം തീയതി മുതലുള്ള പരീക്ഷകൾ ചിറ്റൂർ കോളേജിൽ വെച്ചാണ് നടത്തുക. ക്യാമറാമാൻ ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.